സിനിമയിലെ ഏറ്റവും ആഘോഷിക്കപ്പെട്ട നടന്മാരില് ഒരാളാണ് അജിത് കുമാര്. 1990-ല് എന് വീട് എന് കണവര് എന്ന ചിത്രത്തിലൂടെ തുടങ്ങിയ അദ്ദേഹം ഇന്ന് ഇന്ത്യയില് ഏറ്റവും കൂടുതല് പ്രതിഫലം വാങ്ങുന്ന നടന്മാരില് ഒരാളാണ്. ആരാധകര്ക്കിടയില് തല നേതാവ് എന്നറിയപ്പെടുന്ന അജിത്തിന് ദക്ഷിണേന്ത്യയിലുടനീളം വലിയൊരു ആരാധകവൃന്ദമുണ്ട്. മലയാളിയും തെന്നിന്ത്യന് നടിയുമായ ശാലിനിയെയാണ് അജിത്ത് വിവാഹം കഴിച്ചത്. ദമ്പതികള്ക്ക് അനുഷ്ക, ആത്വിക് എന്നീ രണ്ട് കുട്ടികളുണ്ട്. അതേസമയം ശാലിനിയെ പരിചയപ്പെടുന്നതിന് മുമ്പ് നടി ഹീര രാജഗോപാലുമായുള്ള അദ്ദേഹത്തിന്റെ മുൻകാല പ്രണയത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരുകാലത്ത് തെന്നിന്ത്യന് സിനിമയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട കമിതാക്കളായിരുന്നു അജിത്തും ഹീരയും. കാതല് കോട്ടൈ എന്ന സിനിമയുടെ ചിത്രീകരണ വേളയിൽ തുടങ്ങിയ ഇവരുടെ പ്രണയം തൊടരും എന്ന ചിത്രത്തിൽ ദൃഢമായി. പിന്നീട് അജിത്തും ഹീരയും അഗാധമായ പ്രണയത്തിലായി. അജിത് പലപ്പോഴും ഹീരയ്ക്ക് കത്തുകൾ എഴുതിയിരുന്നു. ഇരുവരും വിവാഹിതരാകാന് പദ്ധതിയിട്ടിരുന്നതായി റിപ്പോര്ട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത്രയും ചെറുപ്പത്തിൽ തന്നെ മകളുടെ കരിയര് അവസാനിപ്പിക്കാന് ആഗ്രഹിക്കാത്തതിനാല് ഹീരയുടെ അമ്മ വിവാഹത്തെ എതിർത്തു. അതിനുശേഷം അജിത്തിനോടുള്ള ഹീരയുടെ പ്രണയം കുറഞ്ഞു കുറഞ്ഞു വന്ന് ഒടുവിൽ 1998-ല് അവരുടെ വേർപിരിയലിലേക്ക് നയിച്ചു. ഈ കാലഘട്ടത്തെ കുറിച്ച് അജിത് ഒരു ടാബ്ലോയിഡിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവെച്ചു. ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചു, എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു, എന്നാൽ ഇപ്പോൾ എല്ലാം മാറി, അവൾ ഇപ്പോൾ അതേ വ്യക്തിയല്ല. വാസ്തവത്തിൽ, അവൾ മയക്കുമരുന്നിന് അടിമയാണ്. അജിത് പറഞ്ഞു. 1999-ല് അമർക്കളം എന്ന സിനിമയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചതോടെയാണ് ശാലിനിക്കൊപ്പമുള്ള അജിത്തിന്റെ ബന്ധം ആരംഭിക്കുന്നത്. വ്യത്യസ്ത മതപശ്ചാത്തലങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇരുവരും പ്രണയിച്ചു. ആദ്യ കാഴ്ചയിൽ തന്നെയുള്ള പ്രണയമാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അജിത്ത് അവരുടെ കൂടിക്കാഴ്ചയെക്കുറിച്ച് സ്നേഹത്തോടെ സംസാരിച്ചു. ഇരുവരും പ്രണയത്തിൽ ആകുവാന് തക്കവിധത്തിൽ 2007-ൽ ഒരു അഭിമുഖത്തിൽ അജിത് സെറ്റിൽ വെച്ചുണ്ടായ ഒരു സംഭവം പങ്കുവച്ചു. ഒരു പ്രത്യേക സീനിനിടെ അവന് അബദ്ധത്തിൽ ശാലിനിയുടെ കൈത്തണ്ട മുറിച്ചു. രക്തം ഒഴുകുന്നത് വരെ അവർ രണ്ടുപേരും അറിഞ്ഞിരുന്നില്ല. ശാലിനിയെ ഉടന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ അജിത്ത് അവളെ പരിചരിച്ചു. അജിത്തിന്റെ പ്രവൃത്തികൾ ശാലിനിയുടെ ഹൃദയം കീഴടക്കി. ഇരുവരും ഡേറ്റിംഗ് ആരംഭിച്ചു. ഒടുവിൽ 2000 ഏപ്രിൽ 24-ന് അവർ വിവാഹിതരായി.